Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകൻ തന്റെ ജാരസന്തതിയെക്കുറിച്ചും അവിഹിതത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞെന്ന് കേട്ട് തകർന്ന് നിൽക്കുന്ന നമ്മുടെ മഹേശ്വരന്റെ അടുത്തേക്ക് എന്നാ മഹേട്ടാ, എന്താ പറ്റി മഹേശ്വരേട്ടാന്ന് ചോദിച്ചുകൊണ്ട് ദേ വരുന്നു ലക്ഷ്മി. വന്നേ വന്ന് കിടന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹം. അപ്പോൾ ഒന്നുമില്ല ലക്ഷ്മി, ഒന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ തീർന്ന് നിൽക്കും കേട്ടോ. ഞാൻ വരാം, നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഞാൻ ഈ കാറ്റൊരിച്ചിരി കൊള്ളട്ടെ, നീ ചെല്ലെന്നും പറഞ്ഞു ലക്ഷ്മിയെ പിടിച്ച് തള്ളി ഉന്തി പറഞ്ഞ് വിടുവാണ്. കാരണം ലക്ഷ്മി അടുത്ത് നിന്ന പ്രശ്നമാണല്ലോ, മനസ്സ് തുറന്നൊന്ന് കരയാൻ പോലും പറ്റില്ല. മഹേശ്വരൻ അങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുക. ഈ മകനിങ്ങ് വന്നു കഴിയുമ്പോൾ എന്താകും ഇനി അവസ്ഥ? ആ ഒരു തകർച്ചയിൽ അങ്ങനെ ഇരിക്കണം. ഈ സമയം മകനാണെങ്കിൽ വണ്ടിയിൽ വന്നിറങ്ങി വീട്ടിലോട്ട് പോകാനും പറ്റുന്നില്ല, ആകെ തകർന്നിങ്ങനെ നിൽക്കുന്നു. പറഞ്ഞ കാര്യങ്ങളെല്ലാം തലയ്ക്കകത്തങ്ങനെ കയറിയിട്ട് തലയൊക്കെ വെട്ടിപ്പൊളക്കുന്നത് പോലെ ഒരവസ്ഥ. എന്നിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും നമ്മുടെ ഗൗതം. അങ്ങനെ ഗൗതമാകെ അവിടെ തകർന്ന് നിൽക്കുന്നു. ഇവിടെ അച്ഛൻ മഹേശ്വരനാകെ തകർന്ന് നിൽക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. അപ്പം നന്ദയുമായിട്ടിരുന്നിങ്ങനെ നന്ദയുമായിട്ട് ഇരുന്ന് സംസാരിക്കുവാണ് നമ്മുടെ പുതിയ പുള്ളിക്കാരി. അപ്പോൾ എന്താ ഇപ്പം അങ്ങനെയൊക്കെ തോന്നാനായിട്ട്, ഞാനെന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ എന്ന് സുജാത ആൻറ്റി ചോദിച്ചു. ഇങ്ങനെ ഇവർ നോക്കുക കേട്ടോ. പെട്ടെന്ന് പോണം എന്ന് തോന്നാനുള്ളൊരു കാരണം അതെന്താ എന്നാ ഞാൻ ചോദിച്ചതെന്നൊക്കെ പറഞ്ഞപ്പം അത് പിന്നെ അച്ഛൻ ഇവിടെ വന്നിരുന്നു എന്നുള്ള കാര്യം ഗാഥ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞെന്ന് ചോദിച്ചു നന്ദ. മുമ്പ് പറഞ്ഞിട്ടുള്ളതൊക്കെയാ പറഞ്ഞത്, ആത്മഹത്യയിലേക്ക് തള്ളിവിടരുതെന്ന് പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണു. അതൊക്കെ കേട്ട് സുജാതയും വിഷമിച്ചിരിക്കും കേട്ടോ. അപ്പോൾ കുറ്റമൊന്നും പറയാൻ പറ്റില്ലല്ലോ മോളെ, ഞങ്ങളിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും മഹേശ്വരേട്ടൻ തീ തിന്നുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ നിങ്ങളുടെ തീരുമാനം, ചെമ്പമ്മേട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, മൈസൂർ എവിടെയോ താമസിക്കാനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്, അങ്ങോട്ടാ പോണേന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുപോയി ആക്കാന്നാ പറഞ്ഞിരിക്കണേന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദയാകെ ഞെട്ടിട്ടോ. അത്രയും ദൂരത്തേക്ക് ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ പോവാനാണെന്ന് ചോദിച്ചു. അവസ്ഥകളൊക്കെ മഹേശ്വരേട്ടനും അറിയാവുന്നതല്ലേ എന്ന് സുജാത ചോദിക്കുക കേട്ടോ. അപ്പൊ നന്ദ ഒന്നും അംഗീകരിക്കുന്നില്ലേ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അതിന് ഒരു കുറവും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ പോകാതിരിക്കുന്നതാ നല്ലത്, പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഗൗതം സാറാണ്. സാറിന്റെ അഭിപ്രായം അറിഞ്ഞിട്ടേ അതിനൊക്കെ പറയാവൂ, അത് നിങ്ങളുടെ തീരുമാനം എന്ത് തന്നെ ആയാലും. അപ്പൊ ഗൗതം സാറ് സമ്മതിക്കില്ലെന്നും ഇതൊന്നും പറയാനും പറ്റില്ലല്ലോ എന്നും നമ്മുടെ സുജാത അന്നേരം പറയാം. പോകണ്ട എന്ന് തീർത്തു പറഞ്ഞാൽ ഞങ്ങൾ പെട്ടുപോകില്ലേ മോളെ എന്നൊക്കെ സുജാത ചോദിക്കാം. അപ്പൊ ഗൗതത്തിനോട് പറയാതെ പോകാനുള്ള പരിശ്രമം, മോളെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കാം, എത്രത്തോളം കേൾക്കുന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു നേരം നന്ദ. ശരി, അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നന്ദ ഗാഥയോടും സുജാതയോടും മനസ്സിലുള്ളതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് അവിടെ വിങ്ങി പൊട്ടി ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ മഹേശ്വരൻ. അപ്പോഴാണ് മകൻ വീട്ടിലോട്ട് വരുന്നത്. വീട്ടിലേക്ക് വരുന്ന മകനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ് വരുന്നത്. ഇതൊക്കെ മഹേശ്വരൻ അപ്പുറം മാറി നിന്ന് കാണുന്നുണ്ട്.
മഹേശ്വരനെ മകൻ കണ്ടു. അച്ഛനും മോനും കൂടെ കണ്ടപ്പോൾ മകൻ ഇങ്ങനെ അച്ഛനെ തൂറിച്ച് നോക്കുക. അച്ഛനാണെങ്കിൽ വായിൽ നാവില്ല മകനോട് സംസാരിക്കുന്ന, നാവ് ഇറങ്ങിപ്പോയൊരവസ്ഥ. ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം എന്നും പറഞ്ഞുകൊണ്ട് മിണ്ടരുത് എന്ന് കാണിച്ചുകൊണ്ട് മകൻ അച്ഛന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. ഒന്നും മിണ്ടാതെ എന്നിട്ട് ഗൗതം അകത്തേക്ക് കയറിപ്പോയി. മഹേശ്വരൻ നിന്നങ്ങ് ഉരുകുവാണ്. ഈ സമയത്ത് ലക്ഷ്മി തൊട്ടരികിൽ ഇരുന്നുറങ്ങുന്നു. സുജാതയാണെങ്കിലോ അവിടെ കിടക്കുന്നു. ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മുടെ ഗൗതം വരുന്നത്. അതായത് അച്ഛന്റെ രണ്ടാം ഭാര്യയെ ഒന്നാം ഭാര്യയെ നോക്കുന്ന ആ ഒരു കാഴ്ച ഇത് കണ്ട് നമ്മുടെ ഗൗതത്തിന്റെ നെഞ്ചു പൊട്ടിപ്പോവാട്ടോ. മനസ്സ് തകർന്നു പോവുക. പോകാൻ നോക്കുന്ന നമ്മുടെ ഗൗതത്തിനെ ലക്ഷ്മി കണ്ടു. ലക്ഷ്മി അന്നേരത്തേക്കും മോനെ എന്നും പറഞ്ഞു പിൻവിളി വിളിച്ചു. മോനെ ഗൗതം എന്നും പറഞ്ഞു. കണ്ണുനീരടക്കാൻ ഗൗതം വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. മോനെ നീ ഇപ്പോഴാണോ വരുന്നേ? ഷോ അമ്മ അറിഞ്ഞില്ലല്ലോടാ, സുജാത ഉറങ്ങിയ സമയത്തിന് അമ്മയൊന്ന് മയങ്ങിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് പാവ ലക്ഷ്മി ഇങ്ങനെ പറയുക കേട്ടോ. ഗൗതം അന്നേരം തിരിഞ്ഞിങ്ങനെ തന്നെ നിൽക്കുക, അമ്മയെ നോക്കുന്നില്ല. പാവ സുജാത ഗാഥമോളെ വളർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്നും അതിന് സമ്മതിക്കണമെന്നൊക്കെ പറയാ ലക്ഷ്മി. ഷോ അവർക്ക് ആരും ഇല്ലല്ലോ, അതിനിടയ്ക്ക് ഇങ്ങനെയൊരു വയ്യാഴികയും കൂടെ വന്നപ്പോൾ അവരാകെ തളർന്നു പോയി എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ നല്ല മനസ്സുകൊണ്ടിരുന്ന് പറയുക. ഇനി എന്നാ പഴയതുപോലെ ആരോഗ്യത്തോടെ ആകാൻ പറ്റുന്നതെന്നൊന്നും അറിയാൻ കഴിയുന്നില്ലെന്നൊക്കെ പറഞ്ഞ് സുജാതയ്ക്ക് ജോലി ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഗാഥമോളുടെ കാര്യം വളരെ കഷ്ടത്തിലാവില്ലേ എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് പാവം ഗൗതം കരഞ്ഞുകൊണ്ട് നിൽക്കുക. പാവത്തിനൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല, അമ്മയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ മോനോട് പറയാനിരിക്കുകയായിരുന്നു ഒരു കാര്യം, അമ്മ പറഞ്ഞ മോൻ എതിരൊന്നും പറയാതെ അനുസരിക്കോ എന്ന് ലക്ഷ്മി ഗൗതത്തിനോട് ചോദിക്കുക. അപ്പൊ ഗൗതം എന്താണെന്ന് കേൾക്കാനുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടുന്നൊന്നുമില്ലേ. അപ്പോൾ അമ്മ ഇങ്ങനെ മോനോട് അത് പിന്നെ ഗാഥമോളെ സ്വന്തം അനുജത്തിക്കുട്ടിയായി തന്നെ എന്റെ മോൻ കാണണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും പാവം നമ്മുടെ ഗൗതത്തിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഗൗതം ഭയങ്കര കരച്ചിൽ. ഗൗതത്തിനോട് അങ്ങനെ തന്നെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിനൊരു ജീവിതമാർഗമാകുന്നത് വരെ, അല്ലെങ്കിൽ അതിന്റെ ജീവിതം ഒരു കരയ്ക്ക് എത്തുന്നത് വരെ എന്റെ മോൻ ആ കുട്ടിയെ കൈവിട്ട് കളയരുത് എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ പറയണു. മോനെ ഗൗതം, അമ്മ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഒരു മൂളൽ മാത്രം മൂളി നമ്മുടെ ഗൗതം. അതും പറഞ്ഞ് ഗൗതം എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താ അവന് പറ്റിയേ, ഞാൻ പറഞ്ഞത് ഇനി അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ ഈശ്വര എന്നും പറഞ്ഞ് നിൽക്കുന്നു. മുഖത്തേക്ക് പോലും നോക്കാതെ അവൻ പോയിക്കളഞ്ഞല്ലോ, അവൻ എന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി അവിടെ നിന്ന് ചിന്തിക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ നന്ദ ഗാഥയുടെ മുടിയൊക്കെ ചീകി നല്ല വൃത്തിയാക്കി കൊടുത്തോണ്ടിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. വന്ന് നിൽക്കുന്ന ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗാഥയ്ക്കൊരു പേടി. ഗാഥ ഇങ്ങനെ പേടിച്ച് നോക്കുവാണ് ഗൗതത്തിനെ. കാരണം ഗൗതം അതുപോലെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്ന് വരെ നോക്കാത്തൊരു നോട്ടമാണ് നമ്മുടെ ഗൗതം സാറ് നോക്കുന്നത്. അതുപോലെ തന്നെ നന്ദയും ഇങ്ങനെ പേടിച്ച് നോക്കണം. അപ്പോൾ ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ ചെന്നപ്പോഴേക്കും നന്ദയെ പിടിച്ചൊരു തള്ളു തള്ളിയേച്ച് നേരെ ഗാഥയുടെ അടുത്തേക്ക് ചെന്നു ഗൗതം. എന്നിട്ട് ഗൗതം ഇങ്ങനെ ഗാഥയെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഗാഥയുടെ മുഖത്തെ ആ ഒരു പേടി, അതൊരു വല്ലാത്ത പേടിയാണ്. പേടിച്ച് വരച്ചിങ്ങനെ നിൽക്കുക. അപ്പം സാർ എന്നും പറഞ്ഞിങ്ങനെ ദേ നമ്മുടെ നന്ദ വിളിച്ചു. അപ്പൊ നീ എന്താ ഇവിടെ എന്ന് ഗൗതം ചോദിക്കുകയാണ് ഗാഥയോട്. ചോദിച്ചത് കേട്ടില്ലേ, നിനക്കെന്താ ഇവിടെ കാര്യം എന്നും ചോദിച്ചുകൊണ്ട് ഗാഥയോട് ദേഷ്യപ്പെട്ടു. അപ്പൊ ഇവരുടെ ബെഡ്റൂമിൽ ഇരിക്കായിരുന്നു. നിനക്കൊരു റൂം തന്നിട്ടില്ലേ, അവിടെ ഇരുന്നാ മതി, എല്ലാം എടുത്ത് കയറി ഇറങ്ങി നടക്കാൻ നീ ഇവിടുത്തെ ആരാ എന്നൊക്കെ ഇങ്ങനെ ഗാഥയോട് ഗൗതം ചോദിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗാഥ പൊട്ടിക്കരഞ്ഞു പേടിച്ച്. പോ, ഇറങ്ങി പോവാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഗാഥയെ അവിടെ നിന്ന് ഇറക്കി വിടുന്നു നമ്മുടെ ഗൗതം. അപ്പോഴേക്കും നന്ദ ചോദിച്ചു, ഗൗതം സാർ എന്ത് പറ്റി, എന്താ പറ്റിയതെന്ന് ചോദിച്ചു. ഗൗതം അന്നേരത്തേക്ക് അവിടെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ നന്ദയ്ക്കാകെ ടെൻഷനായി. ഈ സമയത്ത് നന്ദയ്ക്കും ആകെ വല്ലാത്തൊരിത്. അപ്പൊ നന്ദയാണെന്നുണ്ടെങ്കിൽ ഗൗതത്തിന്റെ അടുത്തേക്ക് ചൊല്ലി, എന്താ പറ്റിയ ഗൗതം സാറെന്നും ചോദിച്ചു. എന്താ എനിക്കെന്താ ഗൗതം സാർ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്താ എനിക്ക് കുടിക്കാൻ പറ്റില്ലേ, എനിക്ക് കുടിക്കാൻ അവകാശമില്ലേ, എന്നെ നിയന്ത്രിക്കാൻ നീ വരണ്ട, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, അപ്പൊ നിയന്ത്രിക്കാനൊന്നും ഞാൻ വരുന്നില്ല സാർ, പക്ഷേ ഇത് അപകടമാണെന്ന് സാറിന് അറിയില്ലേ എന്ന് ചോദിച്ചപ്പം ആണെങ്കിൽ നിനക്കെന്താണെന്ന് ഗൗതം നന്ദയോട് ചോദിക്കാം. ഇത്രയും പ്രായമായില്ലേ, പഠിച്ച് IPS എടുത്തിട്ടുമുണ്ട്, പിന്നെ അപകടമുള്ളതും ഇല്ലാത്തതും ഒന്നും ആരും എന്നെ പഠിപ്പിക്കണ്ടെന്നും മനസ്സിലായോ എന്നും ചോദിച്ചുകൊണ്ട് നന്ദയോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു നമ്മുടെ ഗൗതം. എല്ലാം തകിടം മറിച്ചതേ നീയാ, നീ ഒറ്റ ഒരുത്തിയാണെന്നൊക്കെ പറഞ്ഞ് നന്ദയെ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ അതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ ഞെട്ടി നിൽക്കും കേട്ടോ. പൊയ്ക്കോ, എനിക്ക് നിന്നെ കാണണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയോട് ദേഷ്യപ്പെടുന്നു. നന്ദയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദയെ പുറത്തിറക്കി വിട്ട് വാതിലടയ്ക്കുന്നു ഗൗതം. എന്നിട്ട് റൂമിൽ നിന്ന് ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിൽ. നന്ദയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വാ വിട്ട് കരയുന്നു. അപ്പൊ ഗാഥ തൊട്ടപ്പുറം നിന്ന് കരയുന്നുണ്ട്. അപ്പൊ ഗാഥയ്ക്കരികിലേക്ക് നന്ദ ചെന്നിട്ട് മോളെ നീ കരയല്ലേ, കരയണ്ടാന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പോട്ടെ സാരമില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്കും ഗാഥ നന്ദയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അപ്പോൾ എന്താ സാറിന് പറ്റിയതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മോളെ, ഞാൻ ഇന്നു വരെ ഗൗതം സാറിന് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. സാർ ഒത്തിരി കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളിൽ എന്നോട് ദേഷ്യമുണ്ടെന്ന് ഗാഥ, അതാ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ നന്ദേച്ചി, പിന്നെ എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച ഗാഥ കരയുമ്പോൾ മോള് കരയല്ലേ, സങ്കടപ്പെടല്ലേ, ഗൗതം സാറ് നിന്റെ ഏട്ടനല്ലേ, ഏട്ടനെ നിന്നെ വഴക്ക് പറയാനുള്ള അവകാശമൊന്നും ഇല്ലേ, അതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നു. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതൊക്കെ എനിക്കറിയാം. പിന്നെ ഗൗതം സാർ ഒരു പോലീസ് ഓഫീസറാ, ഓരോ ദിവസവും എത്രയെത്ര പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, മുകളിൽ നിന്നുള്ള പ്രഷർ വേറെയും കാണും, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമായിരിക്കും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇന്ന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാ ഈ പതിവില്ലാത്ത മദ്യപാനവും ബഹളവും ഒക്കെ, അതൊന്നും ഓർത്ത് മോള് ടെൻഷൻ അടിക്കണ്ട, മോള് പേടിക്കണ്ട എന്നൊക്കെ പറയണം. അപ്പം എന്തായാലും ഞാൻ ഗൗതം സാറിനോട് ചോദിക്കാം എന്ന് പറഞ്ഞപ്പോൾ അയ്യോ വേണ്ട വേണ്ട നന്ദേച്ചി എന്ന് പറഞ്ഞു. വേണ്ട, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നുമില്ല, എന്താ പോരെ, നിന്റെ കൂടെ ഇന്ന് ഉറങ്ങട്ടെ, എന്താന്ന് ചോദിച്ചു. ആ അപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദയും ഗാഥയും കൂടെ അങ്ങോട്ടേക്ക് കിടക്കാനായിട്ട് പോണു. ഗാഥ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഞാൻ വന്നേക്കാവെന്ന് പറഞ്ഞു നന്ദ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഗൗതത്തെ പറ്റി ആലോചിക്കുകയാണ്, എന്തായിരിക്കും ഗൗതം സാറിന് പറ്റിയത്, സാർ ഒരിക്കലും ഇല്ലാത്തതുപോലെ ഇങ്ങനെ പെരുമാറുന്നത് എന്താ പോലും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ അവിടെ നിൽക്കുന്നു.
അത് കഴിഞ്ഞ് രാവിലെയായി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മഹേശ്വരൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുക. അപ്പൊ ലക്ഷ്മിയുണ്ട് കൂട്ടത്തിൽ. അയാൾ പറഞ്ഞൊക്കെ സത്യമായിരിക്കുമോ? അല്ല വെറുതെ അവിടം വരെ പോയിട്ട് അപ്പൊ നീ അത് നിങ്ങൾ തന്നെ പെട്ടെന്ന് അരുന്ധതി ഏടത്തിയെ അവർക്ക് നല്ല പരിചയമുണ്ട്, തെറ്റാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ധൃതി കൂട്ടുക. അല്ല അയാൾ ഏടത്തിയോട് സംസാരിച്ചു വന്നു ലക്ഷ്മി. അപ്പൊ ഇല്ലെന്നേ, അതെന്താ ഇത്ര പരിചയം ഉണ്ടായിട്ടും സംസാരിക്കാത്തത്? അപ്പൊ എന്റെ പൊന്നു ലക്ഷ്മി ഇത്തിരി നേരം ഒന്നും മിണ്ടാതിരിക്കോ, ഞാൻ പോകുന്നുണ്ടല്ലോ അവിടെ ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ധൃതി കൂട്ടുവോ പോകാനായിട്ട്. അപ്പൊ ദേ മഹേശ്വരേട്ടൻ തന്നെ പോകണ്ട, എങ്കിൽ ഗൗതത്തിനെ കൂട്ടിക്കൊണ്ട് പോകും, നിങ്ങൾ രണ്ടുപേരും കൂടെ പോകാൻ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ വേണ്ട വേണ്ട അതൊന്നും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അവൻ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ. അപ്പൊ മഹേട്ടൻ തനിച്ച് പോയാൽ എനിക്കിവിടെ ഒരു സമാധാനം ഉണ്ടാകില്ല എന്ന് ലക്ഷ്മി ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞില്ലേ ലക്ഷ്മി, ഞാൻ തനിച്ച് പൊക്കോളാം. അതെന്താ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം അതെന്താ നീ അങ്ങനെ ചോദിച്ചെന്ന് ചോദിച്ചു. അല്ല ആ ഫോൺ വന്നത് പിന്നെ മഹിയേട്ടന് വല്ലാത്ത ടെൻഷനായിട്ടുണ്ടല്ലോ, ആരാ വിളിച്ചത്, എന്താ അവരെന്താ മഹിയേട്ടനോട് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പം നിനക്കെല്ലാം വെറുതെ തോന്നുന്നതാ ലക്ഷ്മി, അത് വാവച്ചനായിരുന്നില്ലേ വിളിച്ചത്? വാവച്ചനോ? അല്ല വാവച്ചൻ എന്ത് പറഞ്ഞിട്ടാ മഹിയേട്ടന് നെഞ്ചുവേദന വന്നത്? അതവൻ പറയുന്നത് കേട്ടിട്ടൊന്നും അല്ലെന്നേ, എനിക്ക് ഗ്യാസിന്റെ ഒരു പെയിൻ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, അതങ്ങോട്ടെങ്ങാണ്ട് ഇരച്ച് കയറിയതാ, അതും ഈ ഫോൺ കോളുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ലെന്നൊക്കെ പറഞ്ഞ് മഹേശ്വരൻ ഇങ്ങനെ കൺവിൻസ് ചെയ്യിക്കുന്നുണ്ട്. പക്ഷെ ലക്ഷ്മിക്ക് അതൊന്നും അത്ര ഇങ്ങനെ കൺവിൻസ് ആകുന്നുമില്ല. അങ്ങനെ മഹേശ്വരൻ എടുക്കാനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ധൃതി കൂട്ടുമോ ഓടാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും മഹേശ്വരനും കൂടി ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ ഗൗതം അവിടെ നിൽക്കുക. ഗൗതത്തിനെ കണ്ടപ്പോഴത്തേക്കും മഹേശ്വരൻ ഞെട്ടി. മകൻ ഇങ്ങനെ അച്ഛനെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. മകന്റെ മുഖത്ത് നോക്കാൻ മടിച്ച് അച്ഛൻ ഇങ്ങനെ കീഴ്പോട്ട് നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് അച്ഛന്റെ അരികിലേക്ക് വന്നു മകൻ. അച്ഛൻ എങ്ങോട്ടാണെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ അന്നേരം അത് പിന്നെ അരുന്ധതി ഏടത്തിയെ പറ്റി ഒരു വിവരം കിട്ടിയിട്ട് അന്വേഷിച്ച് പോവുക അച്ഛൻ മംഗലാപുരത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു നമ്മുടെ ലക്ഷ്മി. മഹേശ്വരേട്ടൻ ഗൗതത്തിനോടൊന്നും പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു എന്ന് പറഞ്ഞു അച്ഛൻ. എന്താ അച്ഛൻ അറിഞ്ഞത് എന്ന് ഗൗതം ചോദിച്ചപ്പം അത് പിന്നെ മംഗലാപുരത്ത് വെച്ചേ എന്റെ ഒരു സുഹൃത്ത് ചേച്ചിയെ കണ്ടെന്ന് പറഞ്ഞു, പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാമല്ലോ, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു പോകുമ്പോൾ വേണ്ട എന്ന് ഗൗതം മഹേശ്വരനോട് പറയുക. അപ്പോഴേക്കും മഹേശ്വരൻ ഞെട്ടി. അപ്പൊ അതെന്താടാന്ന് ചോദിച്ചു. വിളിച്ച ആളിന്റെ നമ്പർ ഇങ്ങ് തന്നാ മതി, ഞാനും അരുണും കൂടെ പോയി അന്വേഷിച്ചോളാം എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. അത് കേട്ടപ്പോ മഹേശ്വരൻ പെട്ടു. മോനെ അമ്മ പറഞ്ഞതാ നിങ്ങൾക്കൊക്കെ ജോലി തിരക്കുണ്ടാകുമെന്ന് പറഞ്ഞിട്ടാ തനിച്ചുള്ള ഈ ഒരു പോക്ക്. അപ്പൊ എന്റെ ലക്ഷ്മി ഞാൻ ഒരുങ്ങി ഇറങ്ങിയതല്ലേ, ഞാൻ ചെല്ലാമെന്ന് പറയുകയും ചെയ്തു, എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് പറഞ്ഞ് പോകുമ്പോ അച്ഛനോട് തൽക്കാലം പോവണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് ഗൗതം. അപ്പൊ മഹേശ്വരേട്ടാ മോൻ പറയുന്നത് കേക്ക്, എന്തിനാ ഇങ്ങനെ തനിച്ചുള്ള യാത്രയൊക്കെ മതിയാക്കുക, കുട്ടികളുണ്ടല്ലോ, എന്തിനും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവര് പോയി അന്വേഷിക്കട്ടെ, അത് പോരേന്നൊക്കെ ചോദിച്ചു.
അപ്പോഴും ഗൗതത്തിന്റെ മുഖത്ത് നോക്കാതെ നിൽക്കുവാണ്. അപ്പൊ യാത്രകളൊക്കെ ഒരുപാട് ചെയ്തതല്ലേ, അതിന്റെയൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുമില്ലേ, അത് പോരെ എന്ന് ഗൗതം ചോദിച്ചു. അത് തന്നെയാണ് ശരി, മോൻ പറഞ്ഞതാ കറക്റ്റ് കാര്യം. എല്ലാ വഴിയും നല്ലതായിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. മോശം വഴിക്ക് യാത്ര ചെയ്താലേ കുഴപ്പമാവില്ലേ എന്ന് ഗൗതം ചോദിക്കുന്നു. മഹേശ്വരൻ ഇങ്ങനെ നേരത്തേക്കും വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുക കേട്ടോ. ശരിയാ, ശരീരമൊക്കെ വേദനയും നീർക്കെട്ടും ഒക്കെ ആകും. അതുമാത്രമല്ല ഭക്ഷണം ഒന്നും പിടിക്കില്ലെന്നേ മഹേശ്വരേട്ടൻ പോവണ്ടെന്ന് ലക്ഷ്മിയും പറയണു. എന്തായാലും ഒരുങ്ങി ഇറങ്ങിയതല്ലേ, അച്ഛന്റെ ആ ബാഗ് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് വാ, നമുക്കൊന്ന് ചെറിയച്ഛന്റെ ഷോപ്പിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അച്ഛനോട് വരാനല്ലേ പറഞ്ഞത്, അപ്പോൾ നമുക്കൊന്ന് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്താ വിശപ്പില്ലല്ലേ എന്ന് ഗൗതം ചോദിക്കും കേട്ടോ. എനിക്ക് ഇന്നലെ വൈകിട്ട് മുതൽ വിശപ്പും ദാഹവും ഒന്നുമില്ല, എങ്കിലിറങ്ങാം എന്ന് പറഞ്ഞു ഗൗതം. അപ്പം എന്നും പറഞ്ഞ അച്ഛൻ അങ്ങനെ ബാഗും കൊടുത്തിട്ട് അവർ രണ്ടുപേരും കൂടെ പോയി. ഇവർക്ക് രണ്ടുപേർക്കും ഇതെന്താ പറ്റിയെന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നു പിങ്കിയെ. പിങ്കി വന്നിട്ട് ആ ശരിയാ, സംഭവമൊക്കെ ശരിയാ, കാർന്നോത്തി സ്ഥാനമൊക്കെ എനിക്കുണ്ട്, പക്ഷെ ആ പൊസിഷൻ കൊണ്ട് ഒരു ഫലവും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. എന്തെങ്കിലും കാര്യത്തിൽ എനിക്കൊന്ന് ആക്റ്റീവ് ആകാൻ പറ്റുന്നുണ്ടോ എന്ന് രണ്ട് അതായത് ചെറിയമ്മയും ഒക്കെ കൂടെ നിന്ന് സംസാരിക്കുന്നു. എന്താ മോളെ എസ്റ്റേറ്റിന്റെ കണക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയായി? അതും ഇടയ്ക്ക് വെച്ച് നിന്ന അവസ്ഥയിലാണല്ലോ എന്ന് പറഞ്ഞപ്പം അതിനിടയിലല്ലേ ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്ന് പിങ്കി. എല്ലാവരുടെയും ശ്രദ്ധ ആ രണ്ട് വനിതാമണികൾക്ക് നേരെയല്ലേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അത് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ എനിക്കൊരു സംശയമുണ്ട് മോളെ എന്ന് പറഞ്ഞു. എന്താണെന്ന് പിങ്കി ചോദിച്ചു. അത് പിന്നെ ഞാൻ പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല, അത് മഹേശ്വരേട്ടൻ പ്ലാൻ ചെയ്തുണ്ടാക്കിയ പ്രശ്നങ്ങളാണെന്ന് ചോദിച്ചു. അല്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരിക്കലും ഞാൻ ആരെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇതുപോലൊരവസ്ഥ അത് ശരിയാണ്, പക്ഷെ കാലങ്ങളായിട്ട് ഈ വീട്ടിൽ നടക്കുന്ന ചില കലാപരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ത്യവരത്തിലേത് ശരിയാ, സാധ്യതയൊക്കെ ഉണ്ട്, നടത്താനുള്ള എല്ലാ വഴികളും ഉണ്ട്. എസ്റ്റേറ്റിലെ പ്രശ്നങ്ങൾ മൂത്ത് നിൽക്കുമ്പോഴാ ഗാഥ വരുന്നത്. പിന്നെ അതോടെ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടായില്ലേ? ആ അത് ശരിയാ, പക്ഷേ ഇപ്പൊ ഈ കാണുന്നതൊന്നും പ്ലാൻഡ് ആവാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലല്ലേ? ഏയ്, ഇത്രയ്ക്ക് കപ്പാസിറ്റി ഒന്നും നമ്മുടെ അമ്മാവനില്ല, ഇത് നാച്ചുറൽ ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ പിങ്ക് ചേച്ചി പിങ്ക് ചേച്ചി എന്ന് പറഞ്ഞ് പവിത്ര വരുന്നു. നന്ദേച്ചി ഇന്നലെ ആരുടെ കൂടെ കിടന്നുറങ്ങിയെന്നറിയാമെന്ന് ചോദിച്ചു. എന്തോന്ന്, നന്ദേച്ചി ഇന്നലെ ഗാഥയുടെ കൂടെ കിടന്നുറങ്ങിയേ എന്നും പറഞ്ഞുകൊണ്ട് പുതിയ കഥയുമായിട്ട് ദേ പുള്ളിക്കാരി വന്ന് നിൽക്കുന്നു. ശുഭം. അപ്പൊ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.